നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnelന്റെ പുതിയൊരു വീട് ഇന്നത്തെ യാത്രയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് വെസ്റ്റ് ബംഗാളിലെ ഹഷിമറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഹഷിമറ ഇവിടെ ബോലോസിങ് ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇവിടെ ഇന്നലെ ഇവിടെ രാത്രി ഒന്നും പോയില്ല. അപ്പോൾ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ശരിയാവാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും ഇവിടെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടുത്തുള്ള തുടർന്നുള്ള എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വേറെ ഒന്നുമില്ല. അപ്പോൾ അത് നമുക്ക് ആ ശരിയാവാനുള്ള സാധനം ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ശരിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് ശരിയാകാൻ വേണ്ടി ഇവിടെ നിർത്തിയേക്കാൻ വേണ്ടി. അപ്പോൾ നമ്മളിവിടെ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചോറൊക്കെ വെച്ച് കഴിക്കാന്നുള്ള പരിപാടി. അപ്പോൾ ഉള്ള സൗകര്യത്തിൽ വണ്ടിയിലുള്ള സൗകര്യത്തിൽ ചോറ് വെക്കാന്നുള്ള പരിപാടി. അപ്പോൾ സാധനങ്ങളൊക്കെ ഇനി ആദ്യം തൊട്ട് എല്ലാം പോയി മേടിക്കണം. അപ്പോൾ ഞങ്ങളുടെ കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ വെച്ചാൽ നമ്മളിവിടെ വണ്ടി പാർക്കിങ്ങിൻ്റെ ഇവിടെ സൈഡിൽ തന്നെ കൊണ്ട് നിർത്തി. ഇതാണ് നമ്മൾ വണ്ടി ഇവിടെ കൊണ്ട് നല്ല ഒതുക്കി ഇവിടെ നിർത്തിയിട്ടേക്കുക. ഇതാണ് കണ്ട ഗുരുദ്വാര. ഇതാണ് ഹഷിമറയുള്ള ഗുരുദ്വാര. ഇതിനകത്ത് നമുക്ക് കുളിക്കാനും ബാത്റൂമിൽ പോകാനൊക്കെ സൗകര്യം ഇതിനകത്താണ്. പിന്നെ വെള്ളമുണ്ട്, കുടി കുടിവെള്ളം എല്ലാം ഉണ്ട് അവിടെ. പിന്നെ ആ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഈ അടുത്ത കാലം വരെ, ലോക്ക്ഡൗൺ തുടങ്ങി അടുത്ത കാലം വരെ ഇവിടെ ഭക്ഷണവും കാര്യങ്ങളെല്ലാം നമുക്ക് ഫ്രീ ആയിരുന്നു അവിടെ. വണ്ടിക്കാർ വണ്ടിക്കാർക്കല്ല, ഇവിടെ ആര് വന്നാലും അവിടെ പോയി ഭക്ഷണം, അത് മൂന്ന് നേരവും ഭക്ഷണവും എല്ലാം ഫ്രീ ആയിരുന്നു. ഒരു പൈസ പോലും നമ്മൾ കൊടുക്കണ്ടായിരുന്നു. ഇതാണ് ഗുരുദ്വാര. ഇപ്പോൾ ഈ തൊട്ട് സൈഡിൽ ഇവിടെ കാണുന്നത് എയർഫോഴ്സിൻ്റെ സ്റ്റേഷനാണ്. എയർഫോഴ്സ് സ്റ്റേഷൻ, ഭാരതത്തിൻ്റെ ഭാരതീയ വ്യോമസേനയുടെ കേന്ദ്രമാണത്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകണം. ഇവിടുന്ന് പിന്നെ എന്തെങ്കിലും കറി വെക്കാനും ചോറും, കറിയൊന്നും വലിയ കാര്യമൊന്നും വെക്കണില്ല, പിന്നെ വെറുതെ കിടക്കല്ലേ, വണ്ടി ഓടുന്നില്ല. അത് കാരണമാണ് എന്തെങ്കിലും ചോറും കറിയും എന്തെങ്കിലുമൊക്കെ വെക്കാന്നുള്ള പരിപാടിക്ക്. ഇത് കണ്ട ഭാരതത്തിൻ്റെ ഒരു പഴയ വ്യോമസേനയുടെ ഒരു വിമാനം ഇരിക്കണുണ്ടോ അവിടെ. അവിടെ പോയൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. വിമാനം ഇരിക്കണ അവിടെ വിമാനം ഇരിക്കണ വ്യോമസേന, ഭാരതീയ വ്യോമസേനയുടെ ഒരു വിമാനമാണത്. ഇതാണ് ഹഷിമറ. ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്, കത്തോലിക്ക പള്ളിയാണത്, കത്തോലിക്ക പള്ളി. ഇവിടെ ഒരു മലയാളി ചേട്ടൻ്റെ കടയുണ്ട്. ചേട്ടല്ല, ആൾ ഇവിടെ വന്ന് പെൺ പണ്ടെങ്ങാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നാട് വിട്ട് ഇവിടെ വന്ന് പെണ്ണ് കെട്ടിയത് അവിടെ ഉണ്ടായിരുന്നു. ആളെ ഇപ്പോൾ കാണാനില്ല. അല്ല ഭാര്യയ്ക്കൊന്നും വളരെ, ആളെ ഭാര്യയ്ക്ക് കൊടുത്തു കാര്യ. ഇതാണ് ഹഷിമറ. ഇതാണ് ഹഷിമറ. നമ്മളിപ്പോൾ അരി മേടിച്ചു, അരി മേടിച്ചപ്പോൾ അങ്ങോട്ട് പോവാം. ആ എയർഫോഴ്സ് ഹഷിമറ. അപ്പം ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചിങ്ങനെ എടുക്കാം. സാധനങ്ങളൊക്കെ മേടിച്ചു ഞങ്ങൾ. ഉപ്പും എല്ലാ സാധനവും മേടിച്ചു. നൂറ്റി എത്ര? നൂറ്റി ഇരുപത് രൂപ അല്ലേ? മൊത്തം നൂറ്റി രൂപ, നൂറ്റി അല്ല എഴുപത് മുപ്പത് നൂറ്റി നൂറ്റി നാൽപ്പത് രൂപ. മൂന്നേരം ഭക്ഷണം കഴിക്കണ സാധനമായി. നീ പോട്ടെ, പോയി വെക്കുക. നമ്മുടെ വണ്ടി ഇതേ കിടക്കണോ. ഞാൻ ഇവിടെ സൈഡിൽ അവിടെ ഇവിടുത്തെ കയറ്റി ഇവിടെ വെള്ളം എടുക്കാനൊക്കെ സൗകര്യം. അപ്പം ഇവിടെ ഗ്യാപ്പ് വന്നപ്പോൾ ഇങ്ങോട്ട് കയറ്റി നിർത്തിയതാ ഗുരു. അപ്പോൾ ഇവിടുന്ന് ഗുരുദ്വാരന്ന് വെള്ളം എടുക്കുക.
വണ്ടിയിലെ ചോറ് വെക്കാൻ തന്നെ ഒരു മടുപ്പാണ്. വണ്ടിയിൽ ഒന്നാമതൊരു ബോക്സ് നമ്മുടെ വണ്ടിയിലെ സെറ്റപ്പ് ഇല്ല. ഞാൻ ഞാൻ കയറിയിട്ട് ആകെ ഒരു ട്രിപ്പല്ലേ ലോങ് പോയുള്ളൂ. ഒരു നാഗാലാൻഡ് പോയി, പിന്നെ അവിടെ ഒരു ലോക്കൽ കർണാടക ഒക്കെ കിടന്ന് ലോക്കൽ ഓടി, പിന്നെ നാട്ടിൽ കിടന്ന് തന്നെ ലോക്കൽ ഓടി കിടന്നു. ഒരു അടുത്ത ട്രിപ്പ് തന്നെ നമ്മൾ ഇനി പോകുമ്പോൾ നമ്മൾ അടുക്കള നമ്മളെ ഗംഭീരമാക്കി നമ്മുടെ ജോളിയിലെ പോലെ ആദിദേവിലെ പോലെ അടിപൊളി അടുക്കളയാക്കാം. ദിനീഷ് മറ്റേ ഇതായിരിക്കുമ്പോ ഗോമാത വന്നവിടെ ദിനീഷിനെ. ഓ നീ ഒന്നും കൊടുക്കണ്ട, ഇപ്പൊ അത് പോയത്. നീ അതിനൊന്നും കൊടുക്കണില്ല, അപ്പൊ അത് തലം വിട്ടു പോയി അവൻ. അവൻ അവൻ ഞാൻ അരി കഴുകി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ ദേ കറി വെക്കാനുള്ള സാധനങ്ങൾ അരിഞ്ഞോണ്ടിരിക്കുക. വേറെ ഒന്നുമില്ല, തക്കാ നിങ്ങളുടെ തക്കാളി വരെ കോളിഫ്ലവറില്ല, തക്കാളിയും കോളിഫ്ലവറും ഇട്ട് വെക്കണ. അതാ ഇതാണ് നമ്മുടെ അടുക്കള. ഇതാണ് കുഴപ്പം. അത് നമ്മളെ ചോറ് വെച്ചു, ഇനിയിപ്പോൾ അവൻ അരിഞ്ഞെല്ലാം സെറ്റപ്പ് ആക്കും അല്ലേ. ശരിക്കും നല്ലൊരു ബോക്സ് ആണല്ലേ, ബോക്സ് ഉണ്ട്. ഈ ഇപ്പുറത്തേക്ക് കണ്ടോ, ആ താക്കോലിട്ട് ഇപ്പുറം കണ്ടോ, അവിടെ തൊട്ട് ഇവിടം വരെ ഈ ഡീസൽ ടാങ്കിന് ഇവിടം വരെ നീളത്തിലടിക്കണം. നീളത്തിലടിച്ചിട്ട് നല്ല നമ്മുടെ ആദിദേവിലും ജോളിയിലൊക്കെ പോലെ പറഞ്ഞടിപ്പിച്ചാണ്ടല്ലോ. അങ്ങനെ ആയിരുന്നു നമുക്ക് ഈ ട്രിപ്പ് വരുമ്പോഴെല്ലാം നമുക്ക് വെച്ച് കഴിച്ചു വരാം. ഇതിന് അത് മുന്നെടുത്ത ആൾക്കാർ വണ്ടി ഇറങ്ങിയപ്പോൾ ചെയ്യാ ചെയ്യാത്ത കാരണമാണ് ഇതിങ്ങനെ കിച്ചൺ ബോക്സ് ഇങ്ങനെ ആയത്. അത് നമ്മുടെ ചോറ് റെഡിയായി. ചോറ് ചോറ് റെഡിയല്ല, ചോറ് തിളച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ദിനീഷ് കറിക്കുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞെല്ലാം സെറ്റാക്കി. അത് നമ്മുടെ ചോറ് റെഡിയായി. ചോറ് വാർക്കട്ടെ. ഇതാണ് നമ്മുടെ ചോറ് വാർക്കൽ കേട്ടോ. സ്റ്റെപ്പിന് വെച്ചല്ല, ടയർ വെച്ചിട്ടുള്ള ചോറ് വാർക്കല്. അത് ട്രിപ്പ് ചോറ് വെക്കണ്ടെന്ന് വെച്ചാ പിന്നെ ഇവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്തിട്ട് വന്ന കാരണം സമയം കിട്ടിയാണ് ചോറ് വെക്കണ. അങ്ങനെ നമ്മുടെ കറിയുടെ സാധനങ്ങൾ സെറ്റാക്കിട്ടാ. ഇതാണ്ടാ, ഒന്നുമില്ല, തക്കാളിയും ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും എല്ലാം കൂടി അങ്ങോട്ട് കൂട്ടിയിട്ട് മിക്സ് ആക്കി. നമ്മൾ വെളിച്ചെണ്ണ ഒന്നും കൊണ്ടുവരാത്ത കാരണേ, വെളിച്ചെണ്ണ ഇല്ലാത്ത കറിയാ ഒക്കെ ഇവിടുന്ന് മേടിച്ചപ്പോൾ നമ്മൾ. കാരണം ഞങ്ങൾ ഈ ട്രിപ്പ് ചോറ് വെക്കാന്നുള്ളൊരു പരിപാടി നമ്മളൊരു ആലോചന ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഈ ട്രിപ്പ് ചോറ് വെക്കാന്നുള്ളൊരു പരിപാടി നമുക്ക് നമ്മൾ ആലോചിച്ചില്ല. അത് കാരണം ആണ് ഞങ്ങൾ സാധനങ്ങളൊന്നും കളക്ട് ചെയ്യാണ്ട് വന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒന്ന് സ്റ്റേജിൻ്റെ വന്ന കാരണമാണ് ഇവിടെ ചോറ് വെക്കണേ. അങ്ങനെ നമ്മുടെ ചോറും റെഡിയായി, കറി റെഡിയായി. കറി എന്ന് പറഞ്ഞാൽ ഒക്കെ കിട്ടിയൊരു കൂട്ടിയിട്ടൊരു സാധനം അതന്നെ ഒക്കെ റെഡിയായി. കഴിക്കട്ടെട്ടാ. അപ്പോൾ നമ്മൾ ഉപ്പും മുളകും കഴിക്കട്ടെ, ചോറ് കഴിക്കട്ടെട്ടാ. ചോറ് കഴിക്കട്ടെ. കറിയൊന്നും വലിയ ടേസ്റ്റ് ഒന്നുമില്ല, കാരണം നമ്മളൊരു സെറ്റപ്പ് ഇല്ലാണ്ടല്ലോ വന്നത്. അത് കാരണം സാധനങ്ങളൊക്കെ കുറവായിരുന്നു. അപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻ്റുള്ള പരിപാടിയാണ്. എനിക്ക് കഴിക്കട്ടെ കേട്ടാ.
അങ്ങനെ നമ്മുടെ ചോറ് വെപ്പും കഴിഞ്ഞ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ചോറ് വെപ്പും കഴിഞ്ഞ് കാര്യങ്ങളെല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി സാധനങ്ങളൊക്കെ നമ്മളെടുത്തെല്ലാം സെറ്റാക്കി വെച്ചകത്ത് കണ്ടോ, അകത്ത് സെറ്റാക്കി വെച്ചു. അവിടെ പോയി വെള്ളം എടുത്ത് അകത്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് വൈകിട്ട് ആ, വൈകിട്ട് കഴിക്കാനുള്ള ചോറുമുണ്ട്. ഇനിയിപ്പോൾ വണ്ടി ഇങ്ങോട്ട് കയറ്റിയിടാം ഫ്രണ്ടിലേക്ക്. എന്നിട്ട് വൈകുന്നേരം രാത്രി ആകുമ്പോൾ എടുത്ത് പോകാമല്ലോ. ഇതാണ്ട് അവിടെ നിന്ന് തന്നെ ഇവിടെ സൗകര്യമുണ്ട്.